എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
തങ്ങളുടെ പ്രദേശത്തെ ആയുസ് വർദ്ധിക്കുന്ന ഇടമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടുള്ള രസകരമായ സന്ദേശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയാണ്. ഒരു പ്രദേശത്തിന്റെ പേര് സൂചിപ്പിച്ചുകൊണ്ട് ആയിടത്തിൽ ശുദ്ധമായ ഓക്സിജൻ ധാരാളമായുണ്ടെന്നും അതുകൊണ്ട് തന്നെ ആ പ്രദേശത്തുള്ളവർക്ക് ആയുസ് വർദ്ധിക്കുമെന്ന വിധത്തിലാണ് സന്ദേശങ്ങൾ പറന്നു നടക്കുന്നത്. കൊടുങ്ങല്ലൂർ മേഖലയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളുടെയും പേര് കൂട്ടിച്ചേർത്ത് ഈ സന്ദേശം കൈമാറപ്പെടുന്നുണ്ട്. ഈ സന്ദേശത്തിന് ആധാരമെന്ന പോലെ അമേരിക്കൻ ലങ്സ് അസോസിയേഷന്റെ പഠന റിപ്പോർട്ട് എന്ന പേരിലുള്ള കുറിപ്പും പ്രചരിപ്പിക്കുന്നുണ്ട്. ഏതോ വിരുതൻ എഴുതി പിടിപ്പിച്ച സന്ദേശത്തിൽ തങ്ങളുടെ പ്രദേശത്തിന്റെ പേര് ചേർത്താണ് പലരും ഇത് പ്രചരിപ്പിക്കുന്നത്. പലർക്കും ഇത് തമാശയാണെങ്കിലും ചിലരത് കാര്യമാക്കിയെടുക്കുന്നുമുണ്ട്. എന്തും ഫോർവേഡ് ചെയ്യപ്പെടുന്ന സാമൂഹ്യമാധ്യമ ലോകത്തെ പുതിയ ട്രെൻഡായി മാറുകയാണ് ഈ ഓക്സിജൻ സന്ദേശം.